എൻ്റെ പേര് ജിഷ ഏലിയാസ്. ഞാൻ കട്ടപ്പന IELTയുടെ റീസെൻറ്റ് OET വിന്നറാണ്. ഞാൻ OET ചെയ്യണമെന്ന് ആഗ്രഹിച്ചപ്പോൾ ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിരുന്നു എവിടെ ചേരണമെന്ന്. പക്ഷേ എൻ്റെ കൂടെ വർക്ക് ചെയ്തൊരു സ്റ്റാഫ് ഇവിടുത്തെ ഒരു സ്റ്റുഡൻ്റ് ആയിരുന്നു. പുള്ളിക്കാരത്തി എനിക്ക് റെക്കമെൻഡ് ചെയ്തു IELT നല്ലതാണെന്ന്. അങ്ങനെ ഞാനിവിടെ ചേർന്നു. എന്നാലും ഞാൻ ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിരുന്നു. പക്ഷേ ഇവിടെ ചേർന്നതിന് ശേഷം ഒരു ആഴ്ചത്തെ ഫൗണ്ടേഷൻ ക്ലാസ് കഴിഞ്ഞപ്പോഴേക്കും തന്നെ എൻ്റെ പകുതി ടെൻഷൻസ് എല്ലാം മാറി. അതുപോലെ ഭയങ്കര സപ്പോർട്ടീവാണ് ഇവിടുത്തെ ട്യൂട്ടേഴ്സ്. ഞാൻ വർക്കിംഗ് ആയതുകൊണ്ട് എനിക്ക് ഓരോ മൊഡ്യൂൾ ചെയ്യാനും ടൈം അഡ്ജസ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ഇവിടുത്തെ ട്യൂട്ടേഴ്സ് അതിന് എല്ലാ മൊഡ്യൂളും ഒരു ദിവസം തന്നെ കറക്റ്റ് ടൈമിൽ ചെയ്യിപ്പിച്ചിട്ട് വിടാനൊക്കെ ഒത്തിരി എഫേർട്ട് എടുത്തു. പിന്നെ എനിക്ക് ഏറ്റവും എഫക്റ്റീവായിട്ട് തോന്നിയത് ഇവിടുത്തെ മോക്ക് ടെസ്റ്റാണ്. ഫൈനൽ എക്സാമിന് നമ്മൾ എങ്ങനെയാണോ അറ്റൻഡ് ചെയ്യുന്നത് അതുപോലെ സെയിം രീതിയിൽ ഇവിടുത്തെ മോക്ക് ടെസ്റ്റൊക്കെ അറ്റൻഡ് ചെയ്ത് ഭയങ്കര എഫക്റ്റീവായിട്ട് എനിക്ക് തോന്നി. പിന്നെ എക്സാം ബാച്ച് കയറിയപ്പം തന്ന ഇവിടുത്തെ ഒഫീഷ്യൽ മെറ്റീരിയലൊക്കെ നല്ല എഫക്റ്റീവായിരുന്നു. ഇവിടെ റൈറ്റിങ്ങിന് ചെയ്ത സെയിം മെറ്റീരിയലാണ് ഞങ്ങൾക്ക് ഫൈനൽ എക്സാമിന് കണ്ടത്. അത് കണ്ടപ്പോൾ തന്നെ ഭയങ്കര വണ്ടറായിപ്പോയി. സെയിം മെറ്റീരിയൽ ചെയ്ത് കണ്ട് ഒരു കൺഫ്യൂഷൻ ഇല്ലാണ്ട് റൈറ്റിംഗ് ഒക്കെ ചെയ്യാൻ പറ്റി. പിന്നെ എനിക്ക് സ്പീക്കിംഗ് ഒക്കെ ചെയ്യുമ്പോൾ ഭയങ്കര ടെൻഷനായിരുന്നു. എന്നാലും ഇവിടുത്തെ ട്യൂട്ടേഴ്സ് ഭയങ്കര എൻകറേജിങ് ആയിരുന്നു. അതുകൊണ്ട് നല്ല രീതിയിൽ എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റി. ലിസണിങ്ങിനാണെങ്കിലും റീഡിങ്ങിലാണെങ്കിലും എല്ലാ കാര്യങ്ങളിലും ടിപ്സൊക്കെ തന്ന് നമുക്ക് ഒരു കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടെങ്കിലും അതെല്ലാം ക്ലിയർ ചെയ്ത് നന്നായിട്ട് നമ്മളെ പെർഫെക്റ്റ് ആക്കും. സോ ഞാൻ ഇനി OET പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു ടെൻഷനും ഇല്ലാണ്ട് OET clear ചെയ്യാൻ കട്ടപ്പന IELT recommend ചെയ്യുന്നു.